യുധിഷ്ഠിരന്റെ രാജസൂയമെല്ലാം ശുഭമായി തന്നെ കഴിഞ്ഞു. ഇന്ദ്രപ്രസ്ഥത്തിൽ ആദ്യമായി എത്തിയ ദുര്യോധനനും പരിവാരങ്ങളും ശകുനിയോടുകൂടി ആ സഭയൊക്കെ ഒന്ന് കണ്ടു. അതിൽ ദിവ്യമായ മനോധർമ്മങ്ങൾ പലതും കുരുനന്ദനൻ കണ്ടു. അവയൊന്നും മുൻപ് ഹസ്തിനാപുരത്തിൽ കാണാത്തവയും ആകുന്നു. അങ്ങനെ ദുര്യോധനൻ സഭയിൽ നടക്കുമ്പോൾ സ്ഫടികതുല്യമായ കൽത്തളത്തിൽ ചെന്നപ്പോൾ അവിടെ വെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ദുര്യോധന രാജാവ് വസ്ത്രം ചെറുതായൊന്ന് ഉയർത്തിപ്പിടിച്ച് നടന്നു. അത്രയ്ക്ക് ബുദ്ധി ഭ്രമിച്ചു പോയി ദുർമനസായ വിമുഖനായി ആ സഭ ചുറ്റി നടന്നു. അങ്ങനെ ചുറ്റി നടക്കുമ്പോൾ സഭാന്തരത്തിലുള്ള തളത്തിൽ വീണുപോയി. അങ്ങനെ ലജ്ജിച്ചു പോയി. വ്യസനിച്ച് പിന്നെയും സ്ഫടികജലവും സ്ഫടികവും താമരപ്പൊയ്കകളും കുളവും കണ്ടു. അത് ചിത്രീകൃതമായ തളമാണെന്ന് വിചാരിച്ച് ജലാശയത്തിൽ ചെന്ന് വസ്ത്രത്തോടുകൂടി ചാടി. ദുര്യോധനൻ വെള്ളത്തിൽ വീണത് കണ്ടപ്പോൾ മഹാബലനായ ഭീമൻ പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ട് ഭൃത്യന്മാരും ചിരിച്ചു. ഉടനെ യുധിഷ്ഠിര രാജാവ് വസ്ത്രങ്ങൾ മാറുവാൻ വേണ്ട ഏർപ്പാടുകളെല്ലാം തന്നെ ചെയ്തു കൊടുത്തു. വെള്ളത്തിൽ വീണ് നനഞ്ഞ് ലജ്ജിച്ചു നിൽക്കുന്ന അവനെ കണ്ട് ഭീമനും അർജുനനും നകുലനും സഹദേവനും ചിരികൂട്ടി. അവർ വീണ്ടും വീണ്ടും ചിരിച്ചു. അവരുടെ ചിരിയിൽ അമർഷനായ ദുര്യോധനൻ തന്റെ ഇംഗിതം മറച്ചുവെച്ച് അവരെ നോക്കുക കൂടി ചെയ്തില്ല. പിന്നെയും പിന്നെയും അങ്ങനെ ഓരോ അബദ്ധങ്ങളും ദുര്യോധനന് സംഭവിച്ചു. അതിനെല്ലാം ശേഷം അവൻ പാണ്ഡവന്മാരുടെ അനുമതിയും വാങ്ങിക്കൊണ്ട് അസന്തുഷ്ടിതമായ മനസ്സോടുകൂടി ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെട്ടു. പാണ്ഡവന്മാരുടെ ശ്രീ കണ്ട് താപം പൂണ്ട് ഓർത്തോർത്ത് നടക്കുന്ന ദുര്യോധന രാജാവിന് പാപബുദ്ധി ജനിച്ചു. പാണ്ഡവന്മാരെ സന്തുഷ്ടരായി കണ്ടു. രാജാക്കന്മാരെയെല്ലാം തന്നെ അവർ കീഴടക്കി. പാണ്ഡുപുത്രന്മാരുടെ മാഹാത്മ്യമോർത്ത് ദുര്യോധനൻ തന്നെ വിളറിപ്പോയി. പോകുന്ന വഴിക്ക് മനസ്സ് ഭയന്ന് സഭയെപ്പറ്റി വിചാരിച്ചും എതിരില്ലാത്ത ധർമ്മരാജാവിൻ്റെ ധനസമൃദ്ധി കണ്ടും വലിയ പ്രമാദത്തോടുകൂടി ഓരോന്നും വീണ്ടും വീണ്ടും ചോദിക്കുന്ന ശകുനിയോട് ഒന്നും ഉത്തരം പറയാനാവാതെ ദുര്യോധനൻ പരവശനായി അങ്ങനെ യാത്ര ചെയ്തു. അങ്ങനെ നിൽക്കുന്ന അവനെ കണ്ട് ശകുനി പറയുന്നു, എന്താണ് ദുര്യോധന നീ നെടുവീർപ്പിട്ടുകൊണ്ട് ഇരിക്കുന്നത്? എന്താണ് കാര്യം?
മാതുലന്റെ ചോദ്യം കേട്ട് ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു: മാതുല, ഞാൻ എന്താണ് പറയേണ്ടത്? എല്ലാം മഹാത്മാവായി അർജുനന്റെ വലിയ പ്രതാപം മൂലം ധർമ്മപുത്രന്റെ പാട്ടിലായത് കണ്ടു. സുരേന്ദ്രന്റെ മുഖം പോലെ ആ മുഖം കഴിഞ്ഞതോർത്തും അമർഷപൂർണനായി രാവും പകലും വെന്തുവെന്ത് ജ്യേഷ്ഠമാസവും ആഷാഢമാസവും വരുമ്പോൾ കടുത്ത വേനലിൽ ജലാശയത്തിൽ അല്പം ജലം പോലെ വരളുകയാണ് ഞാൻ. നോക്കൂ, യദുപ്രവീരനായ കൃഷ്ണൻ ശിശുപാലനെ കൊന്നുവീഴ്ത്തി. അന്നവനെ തുണയ്ക്കുവാനായി ഒരു വീരനും മുന്നോട്ട് വന്നില്ല. പാണ്ഡവന്മാരുടെ ഉഗ്രമായ പ്രതാപാഗ്നി കണ്ട് മന്നവന്മാരെല്ലാം വേവുകയാണ്. അല്ലെങ്കിൽ ആരാണ് ആ കുറ്റം ക്ഷമിക്കേണ്ടത്? വാസുദേവന്റെ ആ കർമ്മം ചിന്തിച്ചാൽ എത്രയും അയുക്തമാണ്. പാണ്ഡുപുത്രന്മാർ പ്രതാപം മൂലം അന്ന് അതും സാധിച്ചു. അപ്രകാരം തന്നെ രാജാക്കന്മാർ രത്നങ്ങളും മറ്റുമായി എത്തി പാണ്ഡവന്മാരെ ഉപാസിച്ചു. വൈശ്യന്മാർ കരം കൊടുക്കുന്നതായി കാണുന്നു. അപ്രകാരം ജ്വലിക്കുന്ന വിധം പാണ്ഡുപുത്രരിൽ ഐശ്വര്യം കണ്ട് അർഹിക്കാത്തവനായി വേവുകയാണ്. ഗാന്ധാരാധിപതിയോട് അവൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ തീയിൽ ചാടി മരിക്കും, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടിയായാലും മരിക്കും. ഇനി എനിക്ക് ജീവിച്ചിരിക്കുവാൻ വയ്യ. ലോകത്തിൽ സത്വഗുണമുള്ള ഏതൊരുവനും ശത്രുവിൻ്റെ സമൃദ്ധിയും സന്തോഷവും കണ്ട് ജീവിക്കുന്നത് എങ്ങനെയാണ്? അവൻ്റെ നാശത്തിന് വേണ്ടി ഞാൻ മുൻപേ പ്രയത്നിച്ചതല്ലേ? എന്നാൽ അതെല്ലാം തട്ടി നീക്കി വെള്ളത്തിൻ്റെ മുകളിൽ താമരയെന്ന വിധം അവൻ കയറി നിൽക്കുന്നു. അതുകൊണ്ട് എനിക്ക് ബോധ്യമായി, ദൈവം തന്നെ വലുത്, പൗരുഷം നിൽഫലം ആയിരിക്കുന്നു. പാണ്ഡവന്മാർ ഉയരുന്നു. അവരുടെ ശ്രീ കണ്ട് അവരുടെ സഭയും കണ്ട് എനിക്ക് മനസ്സ് നോകുന്നു. ഞാൻ അഗ്നിയിൽ വീണ് കിടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ദുഃഖിക്കുന്ന എന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പിതാവായ ധൃതരാഷ്ട്ര മഹാരാജനോട് പറയണം. ദുര്യോധനന്റെ ഈ വാക്കുകളെല്ലാം കേട്ട ശകുനി ഇപ്രകാരം പറയുന്നു: ഹേ ദുര്യോധന, അമർഷനായിട്ട് കാര്യമില്ല. പാണ്ഡുപുത്രന്മാർ അവരുടെ ഭാഗ്യമാകുന്നു അനുഭവിക്കുന്നത്. വിവിധ രൂപത്തിലുള്ള വിധിയാൽ അവർക്ക് ഇപ്രകാരം വിധിച്ചു. അവരുടെ ശ്രേയസ് അനുഭവിക്കുവാൻ പല ഉപായങ്ങളും നീ നോക്കുക. വീണ്ടും വീണ്ടും തുനിഞ്ഞ് പ്രയത്നിക്കുക. അങ്ങനെ ദുര്യോധനനും ശകുനിയും കർണനും ഏവരും കൂടി ചേർന്ന് പാണ്ഡവരെ ഉന്മൂലനം ചെയ്യുവാനായി പദ്ധതികൾ തയ്യാറാക്കുന്നു. ശകുനിയുടെ ദുർചിന്തയിൽ യുധിഷ്ഠിരൻ വലിയ ദ്രുതപ്രിയനാണ്. അതിനാൽ തന്നെ ചൂതുകളിയിൽ അവൻ അത്രയും പ്രിയമുള്ളവനും ആകുന്നു. എന്നാൽ കളിക്കുവാനൊട്ട് അറിയുകയുമില്ല. ചൂതിൽ വിളിച്ചാൽ ആ രാജേന്ദ്രൻ ഒഴിഞ്ഞു മാറുകയും ഇല്ല. ഞാൻ ചൂതിൽ മഹാസാമർഥ്യനും ആകുന്നു. ഈ മൂന്ന് ലോകവും എന്നോട് കിടപിടിക്കുവാൻ സാധിക്കുകയില്ല ആ കാര്യത്തിൽ.
എന്നത് പരമാർത്ഥമാകുന്നു. നീ അവനെ ചൂതുകളിയിൽ വിളിക്കുക. ചൂതിലവന്റെ രാജ്യവും സ്ത്രീയും ഞാൻ നിനക്കായി നേടിത്തരാം. ഇതെല്ലാം രാജാവായ നിന്റെ അച്ഛന്റെ അടുത്ത് പോയി അറിയിക്കുക. നിന്റെ പിതാവിന്റെ സമ്മതം ലഭിച്ചാൽ തീർച്ചയായും അവരെ ജയിക്കാം. ദുര്യോധനൻ പറഞ്ഞു. ഹേ സൗബല, കുരുശ്രേഷ്ഠനായ ധൃതരാഷ്ട്ര മഹാരാജാവിനെ ചെന്ന് കണ്ട് ന്യായം പോലെ അങ്ങ് തന്നെ ഇത് പറയുക. അങ്ങനെയാകുന്നു കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അടിത്തറയാകുന്ന ചൂതുകളി എന്ന ആശയം ശകുനിയുടെ ഉള്ളിൽ ഉദിച്ച സമയം.